ഹായ്, നമസ്കാരം. ഇന്നത്തെ Sneha Deepam electronics ഇന്റെ മൂന്നാമത്തെ ഓഫർ, ഒരു 750 വാട്ട്സ് പ്രീതിയുടെ മിക്സി, പ്രീതിയുടെ മിക്സി വിത്ത് മൂന്ന് jar, blue leaf Preethi company blue leaf model, 750 watts, 3 jar. അതിന്റെ കൂടെ സ്റ്റീലിന്റെ കുക്കർ പിജിയോന്റെ ഒരു 5 ലിറ്റർ, പിന്നെ ഒരു 3 ലിറ്റർ, പിന്നെ ഒരു 2 ലിറ്റർ. അപ്പോൾ മൂന്ന് മൂന്ന് കുക്കറും പ്രീതി മിക്സിയും 750 വാട്ട്സ് പ്രീതി മിക്സിയും രണ്ടും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് 6000 രൂപ. ഓക്കെ, thank you. മിക്സിക്ക് മാത്രം 6000 രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ മൂന്ന് കുക്കർ തികച്ചും സൗജന്യമാണ്. മിക്സിക്ക് ഒരു ജാറ് കുറവുണ്ട്. ഓക്കെ.